ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യ ദേവന് നേദിക്കുന്നതിന് മുൻപ് മന്ത്രിമാർക്ക് നൽകിയത് ആചാര ലംഘനമാണെന്നാണ് ക്ഷേത്രം തന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ദേവസ്വം ബോർഡിന് തന്ത്രി കത്ത് നൽകി. ആചാര ലംഘനത്തിന് പരിഹാരക്രിയ ചെയ്യണമെന്നാണ് നിർദ്ദേശം. മന്ത്രി പി പ്രസാദിനും വി എൻ വാസവനുമാണ് ദേവന് നേദിക്കുന്നതിന് മുൻപ് വള്ളസദ്യ നൽകിയത്. അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ നടത്തിപ്പുകാരായ പള്ളിയോട സേവാ സംഘത്തിലെ മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ഭരണ ചുമതലയുള്ള ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഉൾപ്പെടെ ദേവനു മുന്നിൽ ഉരുളവെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇത് പരസ്യമായി തന്നെ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. 11 പറ അരിയുടെ സദ്യ വെക്കണമെന്നും തിടപ്പള്ളിയിൽ ഒരു പറ അരിയുടെ നേദ്യവും 4 കറിയും ഉണ്ടാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സദ്യ ദേവന് സമർപ്പിച്ച ശേഷം എല്ലാവർക്കും വിളമ്പണം. ഇനി ഇത്തരം അബദ്ധമുണ്ടാവില്ലെന്നും വരും കാലങ്ങളിൽ വിധി പോലെ സദ്യ നടത്തിക്കൊള്ളാമെന്ന് സത്യം ചെയ്യണമെന്നും പരിഹാരമായി നിർദ്ദേശിക്കുന്നു. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.